വെറും ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിൽ വരുന്ന ഒരു അടിപൊളി ഈക്കോ ആണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. മാരുതിയുടെ ഒരു ഫൈവ് സീറ്റ് വാഹനമാണ്. ആ, സാധനങ്ങൾ കൊണ്ടുപോകാനും മറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാഹനം കൂടിയാണ്. വാഹനത്തിന്റെ ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് അമ്പത് ശതമാനം ആവറേജ് ഓടാനുള്ള ടയർ വരുന്നുണ്ട്. ബോഡി ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിലാണ്. പ്രത്യേകിച്ച് പറയത്തക്ക യാതൊരുവിധ ന്യൂനതകളോ കംപ്ലൈൻറ്റോ ഒന്നുമില്ല. ഡെൻറ്റിങ് അതോടൊപ്പം തന്നെ തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടിയാണ്. ആ, നിങ്ങൾക്ക് വാണിജ്യ ഉൽപ്പന്നത്തിന് ഉപയോഗത്തിനോ അല്ലെങ്കിൽ അതുപോലെ വീട്ടാവശ്യത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനമാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല വൃത്തിയാണ്. പുറകുവശത്തേക്ക് നോക്കുകയാണെങ്കിൽ ബൂട്ട് സ്പേസിൽ രണ്ട് സീറ്റ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു ഫൈവ് സീറ്റ് വാഹനം കൂടിയാണ്. അതുപോലെ ഇന്റീരിയർ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ലെഗ് സ്പേസ് വരുന്ന, നല്ല ക്വാളിറ്റി സീറ്റ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ. എ സി വർക്കിംഗ് ഉള്ള, രണ്ട് എയർ ബാഗ് ഉള്ള ഒരു വാഹനം കൂടിയാണ്. മാനുവൽ ഗിയർ ബോക്സിലാണ് വരുന്നത്. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യാണ് വണ്ടീന്റെ വില വരുന്നത്. ഈ ഒരു വാഹനം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് കാലിക്കറ്റ് എയർപോർട്ട് ജംഗ്ഷനായ കൊളത്തൂരാണ് വണ്ടിയുള്ളത്. കൊളത്തൂർ യൂസ്ഡ് കാർസിലാണ്. അപ്പോൾ ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ ഈക്കോ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിൽ വരുന്ന ഒരു വാഹനം അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. നെഗോഷ്യബിൾ റേറ്റ് കേട്ടോ. മാക്സിമം ബാങ്ക് ലോൺ അവൈലബിൾ ആണ്. വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി കാണുന്ന നമ്മൾ കോൺടാക്ട് ചെയ്ത് വരും കേട്ടോ.